I can feel you in my heart, you in my arms. Oh, I can feel.
Hi കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു തോരനാണ്. തോരൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു സാധനത്തിന് പലയിടത്തും പല പേരാണ്. ഞങ്ങളിവിടെ കപ്പയ്ക്ക എന്ന് പറയും, ചിലയിടത്ത് കപ്ലങ്ങ, പപ്പായ, പിന്നെ അങ്ങനെ ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ഐറ്റമാണ്. അത് വെച്ചൊരു അടിപൊളി ഒരു തോരൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ തേങ്ങ ഇട്ട് കിടുക്കാച്ചിയായിട്ടൊരു തോരനാണ്. നിങ്ങൾ കണ്ടു നോക്ക് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ ഒന്നും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ മേളിൽ ഒരാളിരിക്കുന്നുണ്ട്. അതിനായി ഞാൻ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് കഴുകി ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ചോപ്പ് ചെയ്ത് ഞാൻ എടുത്തിരിക്കുന്നതിനകത്ത് ഇച്ചിരി വിളവ് കൂടുതലായിരുന്നു, കുഴപ്പമില്ല. എന്നാലും നമ്മൾ അടുത്ത ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുടെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം നമുക്ക് കൈകൊണ്ട് നല്ലോണം നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പപ്പായക്കകത്ത് വെള്ളമുണ്ട്, ആ വെള്ളം ഒന്ന് ഊറി അങ്ങ് ഇറങ്ങിക്കോളും. അതൊന്ന് പത്ത് മിനിറ്റ് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിനകത്തൊരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകും അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു നാല് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അത് മുറിച്ച് പീസാക്കിയിട്ടാണ് അതും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി ഒന്ന് വഴറ്റാം. ഈ വഴന്ന് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില കൂടെ ഞാനകത്ത് ചേർക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. നമ്മൾ നല്ലോണം ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല നല്ലോണം വഴറ്റി നമ്മൾ സാധാരണ അത്രയും മുരിച്ചൊന്നും എടുക്കണം, ഒന്ന് വഴറ്റിട്ടിയാൽ മതി. ഇനി നമുക്ക് ഞാൻ നേരത്തെ വെച്ചിരുന്ന സാധനമില്ല, നമ്മൾ ആ അത് എടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞ് വന്നിട്ട് വെള്ളം ഇറങ്ങുന്നുണ്ടാവും. ഇത് കണക്ക് നമുക്ക് പിഴിഞ്ഞ് മൊത്തത്തിൽ പിഴിഞ്ഞൊന്നെടുക്കാം. അങ്ങനെ ഞാനെല്ലാം മൊത്തത്തിലൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്ന് നല്ല പിഴിഞ്ഞ് നല്ല മൊത്തം ഒരു തൊണ്ണൂറ് ശതമാനം വെള്ളം അതിന് മാറ്റുന്നുണ്ട്. ഇത്രയും വെള്ളമാണ് അതിൽ നിന്ന് കിട്ടിയത്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് ചെറിയ തീ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഇനി നമ്മൾ അടുത്ത് ചേർക്കുന്നത് തേങ്ങയാണ്. തേങ്ങയും ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകവും വെളുത്തൊരു നാലഞ്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ചതച്ചെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു തോരനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ വെള്ളമെല്ലാം പിഴിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. ഇപ്പം നമ്മുടെ ഏകദേശം നമ്മുടെ തോരനെല്ലാം ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് അടച്ചു വെച്ച് ആവിയിൽ വേണമെങ്കിൽ വെച്ച് അങ്ങനെയും വേവിക്കാം. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.